ഇടുക്കിയിലെ കടുത്ത വരൾച്ച ഏറ്റവും കൂടുതൽ ബാധിച്ചത് ജില്ലയിലെ ഏലം കർഷകരെ. 16,220.6 ഹെക്ടർ ഭൂമിയിലെ ഏലകൃഷി നശിച്ചതോടെ 113.54 കോടിയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. വിദഗ്ധ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ട് മന്ത്രി പി പ്രസാദിന് കൈമാറി.
ഇതാണ് ഏലത്തിന്റെ ഇന്നത്തെ അവസ്ഥ. കടുത്ത വേനൽ ഇല്ലാതാക്കിയത് കർഷകരുടെ സ്വപ്നത്തെ മാത്രമല്ല, ഒരു നാടിന്റെ ഒന്നാകെ സാമ്പത്തിക ഭദ്രതയെ കൂടിയാണ്. ഹൈറേഞ്ച് മേഖലയിലെ മുഖ്യ വരുമാന മാർഗമായ സുഗന്ധവ്യഞ്ജന കൃഷിയിൽ നിന്നുള്ള ഉൽപ്പാദനം പൂർണ്ണമായും നിലച്ചുവെന്ന് പറയാം.
നമ്മുടെ ഏലം അഞ്ചാം വർഷ തൈയാണ്. തോട്ടിലെയും പടുതാക്കുളത്തിലെ വെള്ളം വറ്റിയോണ്ട് നനയ്ക്ക് നിന്ന് പോയോണ്ട് മുഴുവൻ വീണുപോയി. സമയത്ത് മഴ പെയ്യാഞ്ഞുകൊണ്ട് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല, ഇവിടെ ഈ പ്രദേശങ്ങളിലെല്ലാവരുടെയും ഏലം ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. വൻ നാശനഷ്ടമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുന്നത്.
പ്രതിവർഷം 6000 കോടി രൂപയാണ് ഏലത്തിൽ നിന്ന് മാത്രം ലഭിച്ചിരുന്നത്. എന്നാൽ വരൾച്ച എല്ലാം തകിടം മറിച്ചു. 3 മാസത്തിനിടെ 113 കോടി രൂപയുടെ ഏലം കൃഷി നശിച്ചതായുള്ള പ്രാഥമിക റിപ്പോർട്ട് ജില്ലയിൽ നിന്നും കൃഷിമന്ത്രിക്ക് സമർപ്പിച്ചു കഴിഞ്ഞു.
ഏറ്റവും ഭീകരമായ അവസ്ഥ നിലനിൽക്കുന്നത് ഏലം തോട്ടങ്ങളിലാണ്. നമ്മളുടെ ജില്ലയിൽ ഏകദേശം ഒരു 50,000 ഹെക്ടറിനടുത്ത് ഏലം കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു വിലയിരുത്തൽ. അതിൽ ഏതാണ്ട് 30% ഏലത്തോട്ടങ്ങൾ പാടെ നശിച്ചതായിട്ടാണ് നമുക്ക് ഫീൽഡ് സന്ദർശിച്ച സമയങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ടുകൾ കൃഷിഭവൻ തലത്തിൽ നിന്നും കൃഷി ഓഫീസർമാർ FIR ആയിട്ട് രേഖപ്പെടുത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ഒരു കണക്ക് ഏതാണ്ട് 16,220 ഹെക്ടർ ഏലം പൂർണ്ണമായി നശിച്ചതായും അത് ബാധിക്കുന്നത് പറഞ്ഞാൽ 22,311 കർഷകരാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്.
കട്ടപ്പന, ഉപ്പുതറ, കുമളി, വണ്ടൻമേട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ഏലം കർഷകർക്കാണ് ഇത്തവണത്തെ കടുത്ത വേനൽ കണ്ണീർ സമ്മാനിച്ചത്. കനത്ത ചൂടിൽ വേരുൾപ്പെടെ ഏലച്ചെടികൾ ഉണങ്ങി വീഴുന്നത് നോക്കി നിൽക്കാനേ കർഷകർക്കായുള്ളൂ. പതിനായിരക്കണക്കിന് കർഷകരാണ് ഏലം കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് നയിച്ചിരുന്നത്. അത്യുഷ്ണത്തിൽ തരിശായ കൃഷിഭൂമിയിൽ നിന്നും ഇനി ഏലം വിളവെടുക്കണമെങ്കിൽ കുറഞ്ഞത് 3 വർഷമെങ്കിലും വേണം. നിലവിലുള്ള കൃഷിക്കായി എടുത്ത വായ്പയുടെ ബാധ്യത കർഷകരെ വേട്ടയാടുമെന്ന ഉറപ്പാണ്. ക്യാമറമാൻ റൈസൻ DSനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.